Welcome back to Subava vlogs. അപ്പം ഒരു നമ്മൾ സൺഡേ കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് പുറത്തേക്ക് പോകാമെന്ന്. ആ വിചാരിച്ചത് വളരെയധികം നേരത്തെയായിരുന്നു കേട്ടോ. അതായത് ഒരു ആറേഴ് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ച് വിചാരിച്ച് ആദ്യം പോയത് ഒരു ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നപ്പം അവിടുത്തെ ആളുകൾ മാത്രം ഒരു ഉം, കുറച്ച് അവിടുത്തെ ആ ഏരിയയിലുള്ള ആളുകൾ മാത്രം വന്നിരിക്കണ ഒരു ബീച്ച്. പിന്നെ ഒരു ഇരുട്ട്, സോറി ഇരുട്ടെന്ന് ഒരു വെട്ടം പോലും ഇല്ലാതിരുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ ചെന്നത്. പിന്നെ അവിടെ ഇരുന്ന് നമുക്ക് മതിയായപ്പോൾ പിന്നെ കുറച്ച് അവിടെ ഇരുന്ന് ഇരുട്ടിരുന്ന് തിരയുണ്ടതിന് ശേഷം നമ്മൾ നേരെ ഈ കാണുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് വന്നു കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള റെസ്റ്റോറന്റ്. കയറുന്ന ആ ഒരു മദ്യത്തിൽ തന്നെ വസു അങ്ങ് വീണു. കാരണം അവിടെ ഒരു വലിയൊരു പാർക്ക് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ അവിടെ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് മേലെ നമ്മൾ ഫുഡൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ എന്തോ ആണ് പാർക്ക്, അല്ലെങ്കിൽ പേയ്മെന്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഹൺഡ്രഡ് റുപ്പീസ് ആണെന്ന് തോന്നുന്നു.
ഇവിടെ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇരി. നീ അവിടെ ഇരി.
വെട്ടമുണ്ട്.
മക്കളെ, നീ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ, ഇരിക്ക്, ഇരിക്ക്. ആ, നീ അവിടെ ഇരുന്ന് വാ വാ വാ, ഇരുന്നാ മതി, ഇരുന്നാ മതി, ഇരുന്നാ മതി. പോട്ട് പോട്ട്.
അങ്ങനെ വസുവിന്റെ കളിയൊക്കെ കഴിഞ്ഞ്, കളി കഴിഞ്ഞൊന്നുമില്ല, നമ്മൾ ഒരുവിധം ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചങ്ങ് അകത്ത് കയറ്റുകയാണ് ചെയ്തത്. നമ്മളെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ കുറച്ച് എക്സ്പെൻസീവായിട്ട് തോന്നിയെങ്കിലും ഉം, കുഴപ്പമില്ല ഫുഡൊന്നും, എന്നാലും കുറച്ച് എക്സ്പെൻസീവാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്ന ഒരു സീനാണ് കേട്ടോ. ഞാൻ എന്തൊക്കെയൊക്കെ ആലോചിച്ച് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഏട്ടൻ ചോദിക്കും, നീ എന്താണ് ഈ കാര്യത്തിൽ ഇരുന്ന് ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞു, എന്തോ എനിക്കറിയില്ല. നമ്മളെന്തൊക്കെ ഓർഡർ ചെയ്തത്? അൽഫാമോ ഷവായിയോ അങ്ങനെ എന്തോ കേട്ടോ. പിന്നെ ഞാനൊരു സൂപ്പ് വാങ്ങിച്ചു. ഞാനല്ല വാങ്ങിച്ചത്, വസൂനാണ് വാങ്ങിച്ചത്. എന്നിട്ട് അവൻ കുടിച്ചില്ല, ഞാനാണ് കഴിച്ചത്. എന്തൊരു ചിക്കൻ സൂപ്പും അമ്മുവും ഒരു സൂപ്പ് വാങ്ങിച്ചിരുന്നു. അമ്മു ഏത് സൂപ്പാണോ എന്തോ വാങ്ങിച്ചത്. എന്നിട്ട് അവന് വാങ്ങിച്ച സൂപ്പ് ഞാനാണ് മുഴുവൻ ഇരുന്ന് കുടിച്ച് കുടിച്ച് തീർത്തത്.
അങ്ങനെ നമ്മൾ പൊറോട്ട വാങ്ങിച്ചു. പിന്നെ എന്താണ് എന്തോ ഒരു അച്ചായൻസ് മീൻ കറി എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഫിഷ് ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട് ഒരു ഐറ്റം കൂടി വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അങ്ങനെ ഈ പുറത്ത് കാണുന്ന ഈ ഊഞ്ഞാലിൽ കയറി എനിക്ക് ആടാൻ ഒരു പേടിയായിരുന്നു ഗൈസ്. കാരണം എങ്ങാനും പൊട്ടിത്താഴെ വീണാലോ. പിന്നെ ഇത് പൂവാറിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് അവിടെ I love Poovar എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ കിടന്ന് വീണ്ടും ഓടിക്കളിച്ച് മറിഞ്ഞു വസു. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്ന്. അപ്പോഴാണ് അതിന്റെ ഫ്രണ്ടിലൊരു ഇതുപോലെ ഒട്ടകം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ട അവിടെ നിന്ന് പെരിയോനെ പെരിയോനെ പാട്ടൊക്കെ പാടി എന്റെ അടുത്ത് പറയും, എന്റെ വീഡിയോ എടുക്കോ ഫോട്ടോ എടുക്കോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ അതിന്റെ പല പല ഉള്ളോട്ട് ഓരോരോ ഈ ഡെൻ മാതിരി ക്യാബിനൊക്കെ ഉണ്ട് കേട്ടോ കയറിയിരിക്കാനൊക്കെ ആയിട്ട്. നമ്മൾ അങ്ങോട്ടൊന്നും കയറിയില്ല, കാരണം ഇവനെ വെച്ച് കയറുന്നത് അത്ര നന്നായിട്ട് തോന്നിയില്ല. ഇത് മാതിരി ഇതിന്റെ ഉള്ളിൽ ക്യാബിനുണ്ട് കേട്ടോ. അത് അതിന്റെ ഉള്ളിലും കയറി ഇരിക്കാൻ പറ്റണ ഒരു സംഗതി. അങ്ങനെ നമ്മളിതൊക്കെ നമ്മൾ വീട്ടിൽ പോയി. Thank for watching Subava vlogs.